നിങ്ങളെ നാളും പേരും ഈ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരാൻ മറക്കരുത്. നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. മൂർത്തിത്വേ പരികൽപ്പിത ശസ്യവൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജേതാം ഭർത്താമഹരജ്യോതിഷാം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ആഴ്ച ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ആഴ്ചഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. അശ്വതി മുതൽ രേവതി വരെ. അശ്വതി, ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം ചെയ്യും, സഹായം അഭ്യർത്ഥി വരുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കും, ഇല്ലായ്മകൾക്ക് വരുന്നവർക്ക് അവരെ സഹായിക്കും. മേലധികാരികൾക്ക് തൃപ്തിയാവുന്ന വിധം ജോലി ചെയ്യാൻ ഇടവരും. തന്മൂലം പ്രമോഷൻ ലഭിക്കും, ശമ്പളം കൂടുതൽ ലഭിക്കും. കാർത്തിക ഭരണി, സഹോദര സഹോദരന്മാരുടെ സഹോദരങ്ങളുടെയും സഹായത്താൽ സഹകരണത്താൽ വിവാഹം വിവാഹം മംഗളമായി നടക്കും. വ്യാപാര മേഖലകളിൽ ഉയർച്ച ഉണ്ടാവും. കാർത്തിക, അസുഖങ്ങൾക്ക് വിദഗ്ധ ചികിത്സ വേണ്ടിവരും. വ്യക്തിത്വം നിലനിർത്താൻ വിട്ടുവീഴ്ച വേണ്ടിവരും. നീതിപൂർവമായ സഹകരണത്താൽ കാര്യങ്ങൾക്കെല്ലാം തീരുമാനം ഉണ്ടാകാൻ ഇടയുണ്ട്. രോഹിണി, സർവർക്കും സ്വീകാര്യമായ നിലപാടുകൾ രോഹിണി നക്ഷത്രക്കാരെടുക്കും.
വലിയ പരിപാടികൾ ഉപേക്ഷിച്ച് ചെറിയ ചെറിയ പരിപാടികളിലേക്ക് നീങ്ങും. ബിസിനസ്സിൽ വിജയിക്കും. മകയിരം മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കേണ്ടി വരും. പണം മുടക്കിയ പ്രവൃത്തിയിൽ നിന്ന് പുറകോട്ട് മാറി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇടയാകും. തിരുവാതിര സത്യാവസ്ഥ അറിയാതെ പ്രതികരിക്കരുത്. കോടതി, പോലീസ് സ്റ്റേഷൻ മുതലായ ചെന്ന് ചാടാൻ ഇട ഇടയാകും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. സഹോദരങ്ങളുമായി രമ്യതയിൽ എത്തിച്ചേരും. ഉപരിപഠനത്തിന്റെ അവസാനത്തെ ഭാഗത്തിന്റെ കാര്യങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ഉപരിപഠനം കഴിഞ്ഞവർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാൻ ഇടവരും. പുണർതം കുറ്റവിമുക്തമായതിനാൽ ജോലിയിൽ പുനഃപ്രവേശനമുണ്ടാകും. ജോലി അന്വേഷിച്ചുള്ള യാത്രകളും പ്രവർത്തനങ്ങളും വിജയത്തിലെത്തും. പൂയം മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഇടവരും. ബന്ധുജന സഹായമുണ്ടാകും. മാസത്തിലൊരിക്കൽ ഗ്രഹത്തിൽ വന്നു പോകാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റം പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ കണ്ടെത്താം. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.